അപ്പൊ നമ്മുടെ പരിപാടിനെ പറ്റി രണ്ട് വാക്ക് പറയാൻ വേണ്ടി നമ്മുടെ ജോസേട്ടനെ, നമ്മുടെ ഈ കപ്പലിന്റെ നായകനെ, കപ്പിത്താനെ ഞാൻ വിളിക്കുകയാണ്. ഈ പരിപാടി ഉദ്ഘാടനം നമ്മുടെ ജോസേട്ടനെ വിളിക്കുകയാണ്. ജോസേട്ടന്റെ രണ്ട് വാക്ക്.
പാലയൂര് വിശുദ്ധ തോമാശ്ലീഹയുടെ പള്ളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ തള്ളപ്പള്ളിയാണ്. കാരണം എൻ്റെ പേരൻസ് ഇവിടെയായിരുന്നു ഉണ്ടായിരുന്നത്. എൻ്റെ ഫാദർ ഇവിടെ നിന്ന് ചിറ്റാടിൻ്റെ പള്ളിയിലേക്ക് മാറുകയും അവിടെ നിന്ന് ഞാൻ ആറമ്പള്ളി പള്ളിയിലേക്ക് പോവുകയും ചെയ്യുക ചെയ്തത്. അപ്പോൾ ഈ പള്ളിയായിട്ട് അഭേദ്യമായൊരു ബന്ധം എനിക്കുണ്ടെന്നുള്ളതാണ് ആദ്യം പറയാനുള്ളത്. ഈ സ്റ്റേജ് പരിപാടിയുടെ ഇതിന് പിള്ളേർ പറയുന്ന നാലുവരി കവിത പാടാനാണ് പറയുന്നത്. ഞാൻ ചെറുപ്പക്കാരനല്ല, ഇത് പ്രായമുള്ള ആളാണ്. നിങ്ങളുടെ വലിയ സപ്പോർട്ട് ഉണ്ടാവട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. ഒപ്പം നിങ്ങളുടെ പിള്ളേരുടെ കണ്ണൻ ചിരട്ട കഞ്ഞി വെക്കണ ചെമ്പ്, കറുക തണ്ട് കറിയുണ്ടാക്കണ തണ്ട്, കോഴി മണല് കൊണ്ട് വേറൊരു പായസം ചെറുപ്പത്തിലെ നമ്മള് വെച്ച് കളിച്ചില്ലേ, അത് മറക്കല്ലേ. കണ്ണൻ ചിരട്ട കഞ്ഞി വെക്കണ തണ്ട്, കറുക തണ്ട് കറിയുണ്ടാക്കണ തണ്ട്, കോഴി മണല് കൊണ്ട് വേറൊരു പായസം ചെറുപ്പത്തിൽ.